Hi hello, welcome back to my YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇതേ ഇഷലുവിന് birthday ക്ക് കിട്ടിയിട്ടുള്ള ഗിഫ്റ്റുകളൊക്കെ അൺബോക്സ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്ന് ഓരോന്നായിട്ട് കാണാം. ഞാൻ ഇഷലും ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ ഇതിൽ എന്തൊക്കെ ഐറ്റംസ് ആണുള്ളത് കാണാനായിട്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഹായ് ഉമ്മി, കാണിക്കട്ടെ ഇത് ഓരോന്ന്. കുഞ്ഞിശലുവിന് കിട്ടിയ ഗിഫ്റ്റ് കാണിക്കട്ടെ. ഹായ് നോക്ക്, നല്ല ഭംഗിയില്ലേ കാണാൻ. ഇതാണ് കുഞ്ഞിശലുവിന് ഫസ്റ്റ് കിട്ടിയ ഗിഫ്റ്റ് കേട്ടോ. അപ്പം എങ്ങനെയുണ്ട് സംഭവം? അടിപൊളിയായിട്ടുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല ലാവൻഡർ കളറിലുള്ള ഒരു ഗൗണാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള ഗൗണാണ്. അപ്പം ഹായ്, നെക്സ്റ്റ് നമ്മൾ ഇതേ വീണ്ടും ഒരു ഗൗണാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗൗണാണ്. ഹായ് നോക്ക്, നല്ല രസമില്ലേ കാണാൻ. ഇത് സിനി കൊടുന്നതാണ് കേട്ടോ ഉണ്ണിക്ക് വേണ്ടിയിട്ട്. നല്ല ഹെവിയാണ്, സിമ്പിളാണ്, നല്ല രസമുണ്ട് കാണാൻ. ഈ കളർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഉണ്ണിക്ക് ഇങ്ങനത്തെ ഒരു ഷെയ്ഡില്ല കേട്ടോ, നേരത്തെ കാണിച്ച ഷെയ്ഡ് ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതെങ്ങനെയുണ്ട്? ഫുള്ളായിട്ട് കാണാൻ പറ്റണില്ലേ? അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ട് നമുക്ക് ഉണ്ണിക്കൊരു അടിപൊളി ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യണം. ഇതൊക്കെ ആരെ കൊണ്ട് തന്നതെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ, പേരൊന്നും എനിക്കറിയില്ല. അത് കാരണം വീഡിയോസ്. അയ്യോ ഇതെന്ത് രസമാണ് കാണാൻ. ലിറ്റിൽ സൺഷൈൻ എന്ന് പറഞ്ഞിട്ട് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഒരു യെല്ലോയും വൈറ്റും ആയിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള ഡ്രസ്സ് എങ്ങനെയുണ്ട്? ഹായ് കുഞ്ഞിശലോ. ലോങ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് birthday vlog. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് എടുത്ത് നോക്കണം കേട്ടോ. എനിക്ക് കുറേ ഗിഫ്റ്റൊന്നും ആരെ കൊണ്ടുവന്ന് തന്നതെന്നൊന്നും അറിയില്ല. അപ്പോൾ അതാണ് ഞാൻ പേരൊന്നും മെൻഷൻ ചെയ്യാത്തത്. എനിക്ക് അറിയുന്നവരെയാണെങ്കിൽ ഞാൻ ജസ്റ്റ് പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ലാവൻഡർ കണ്ടത് നമ്മുടെ സ്നേഹ തന്നതും പിന്നെ നമ്മുടെ സിനി തന്നതാട്ടോ. അതൊക്കെ എനിക്ക് അറിയുള്ളൂ, ഞാൻ അറിയാത്ത കാരണമാട്ടോ പറയണത്. അപ്പോൾ അടുത്തത് ബോക്സ് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇതൊരു സെറ്റായിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ. നോക്ക്, നല്ല രസമില്ലേ കാണാൻ. അതിൻ്റെ ഒരു പാൻറ്റും ഉണ്ട്. ഇതൊക്കെ കുഞ്ഞിശലുവിന് ഇപ്പം ഇട്ട് കൊടുക്കാൻ പറ്റിയിട്ടുള്ള സംഭവങ്ങളാണ് കേട്ടോ. ഡെയിലി വെയറൊക്കെ ആയിട്ട് നല്ല രസമില്ലേ. അപ്പോൾ ഉണ്ണിയുടെ പ്രോഗ്രാമിന് വന്ന എല്ലാവർക്കും എൻ്റെ ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ഗിഫ്റ്റ് കൊണ്ടുവന്നാലില്ലെങ്കിലും നമ്മൾ ഈ പ്രോഗ്രാമിലേക്ക് എല്ലാവരും വരിക എന്ന് പറയുമ്പോഴാണത് ഏറ്റവും വലിയ സന്തോഷം. ഇതെങ്ങനെ ഓപ്പൺ ചെയ്യുക? അപ്പം ഞാൻ ഓരോ ഗിഫ്റ്റും അൺബോക്സ് ചെയ്തിട്ട് കുഞ്ഞിശലുവിന് ഇട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആളവിടെ നല്ല കളിയില്ല. അയ്യോടാ, ഇത് നോക്ക്, എന്ത് ക്യൂട്ടാ നോക്ക്, നല്ല രസമില്ലേ. അച്ചോടാ, ഒരു ക്യൂട്ടായിട്ടുള്ള ഹെഡ് ബാൻഡ് ഉണ്ട്. ഇതേ ഒരു ഡ്രസ്സ് ഉണ്ട് കേട്ടോ. ഓ നല്ല രസമുണ്ട് കാണാനായിട്ട്, നല്ല രസമുണ്ട്. ആ ഇത് നോക്കടാ.
അച്ചോടാ, ഈ ഡ്രസ്സില്ലേ ഇതേ സെയിം പറഞ്ഞ കുഞ്ഞിശിലിനുണ്ട് കേട്ടാ. അയ്യോടാ, നല്ല ക്യൂട്ടായിട്ടുള്ള ഡ്രസ്സാണ്. ഹായ്, നല്ല അടിപൊളി ഡ്രസ്സാണ് കേട്ടോ. കാരണം ഓൾറെഡി ഉള്ള കാരണം എനിക്കറിയാം. നല്ല ക്യൂട്ടായിട്ടുണ്ട്, സൂപ്പർ. ഡ്രസ്സുകളുണ്ട് കേട്ടോ ഗിഫ്റ്റായിട്ട് കിട്ടിയത്. ഹായ്, എനിക്ക് നല്ല സിമ്പിളായിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള ഡ്രസ്സ്. ഹായ്, ഇതേ ശില അവിടെ കിടന്ന് ഹായ് ഹായ് എന്ന് പറയാണ് കേട്ടോ. അവൾക്ക് നല്ലോണം ഇഷ്ടാവുന്നുണ്ട് ഗിഫ്റ്റുകളൊക്കെ. ഫുള്ള് കാണുന്നില്ലേ? നല്ല ഓ ക്യൂട്ടായിട്ടുണ്ട്, നല്ല കളർ കേട്ടോ. എല്ലാം നല്ല സിമ്പിളും ക്യൂട്ടായിട്ടുള്ള ഡ്രസ്സുകളാട്ടോ എല്ലാവരും കൊണ്ടുവന്നിട്ടുള്ളത്. നോക്ക്, അതിനൊരു പാൻസും ഉണ്ട്, ഇതതിൻ്റെ ടോപ്പ് കേട്ടോ. ആ ഈ ഡ്രസ്സ് വാപ്പിച്ച് കൊടുന്നതാട്ടോ ഇശലുവിന്. ഇത് ഒരു വെറൈറ്റി സിമ്പിളായിട്ടുള്ളൊരു ഡ്രസ്സാട്ടാ. കണ്ടോ, ഇതിങ്ങനത്തെ ഒരു മോഡല് പാൻസും പിന്നെ ഇതേ അതിൻ്റെ ടോപ്പ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. നോക്ക്, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. നല്ല ക്യൂട്ടായിട്ടുള്ള ഡിസൈനും കളറൊക്കെ കേട്ടോ. എനിക്ക് എല്ലാം ഭയങ്കര ഇഷ്ടമായി. ഒക്കെ ഒന്നിനൊന്ന് അടിപൊളിയാണ്. നല്ല രസമില്ലേ? അയ്യോടാ, എന്ത് രസമാണ് കാണാൻ. നോക്ക്, നല്ല വെറൈറ്റി ആയിട്ടില്ലേ? നല്ല ഷെയ്ഡ് കേട്ടോ, നല്ല അടിപൊളി ക്ലോത്തും നല്ല രസമുള്ളൊരു വെറൈറ്റി ഡ്രസ്സ് ഇട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കുഞ്ഞിശില കിട്ടണതൊക്കെ നല്ല വെറൈറ്റി ഷെയ്ഡും വെറൈറ്റി ഡിസൈനുകളാട്ടോ. സൂപ്പർ. നല്ലൊരു പിങ്ക് കളർ ഡ്രസ്സ്, ക്യൂട്ടായിട്ടുണ്ട്, സിമ്പിളായിട്ടുള്ള ഡ്രസ്സാട്ടാ. അയ്യോടാ, എന്ത് രസമാണ് കാണാൻ. ഇതൊക്കെ ഏതെങ്കിലുമൊക്കെ വീഡിയോസിൽ ഇങ്ങനെ ശിലന് ഇട്ട് കൊടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. കുട്ടികൾക്ക് ഡ്രസ്സ് മേടിക്കുമ്പോൾ ഞാനെല്ലാം ഇട്ട് കൊടുക്കും, ഒന്നും അങ്ങനെ എടുത്ത് വെക്കില്ല. കാരണം അവർ പെട്ടെന്ന് പെട്ടെന്ന് വലുതാവുന്ന കുഞ്ഞുങ്ങളല്ലേ. അപ്പോൾ പിന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ട് കാര്യമില്ല അവരുടെ ഡ്രസ്സുകൾ. അമ്പോ, നോക്കടാ, എന്ത് രസാ. സിമ്പിൾ ആൻഡ് ക്യൂട്ടായിട്ടുള്ള ഡ്രസ്സ്. നല്ല ഷെയ്ഡ് കേട്ടോ. അതൊക്കെ എല്ലാം ഒന്നിനൊന്ന് വെറൈറ്റി വെറൈറ്റി ഷെയ്ഡുകളാണ് ഉണ്ണിയുടെ ഡ്രസ്സുകൾ. കൊള്ളാട്ടോ, സൂപ്പർ. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്തായിട്ടൊരു കാര്യം ശ്രദ്ധിച്ചത്. ഇക്കുവായിരുന്നു വീഡിയോ ഒക്കെ ഉമ്മി പറയട്ടെ, ഇക്കുവാണ് കേട്ടോ വീഡിയോസൊക്കെ മിണ്ടല്ലേ, ഇക്കുവായിരുന്നു കേട്ടോ വീഡിയോ എടുത്ത് തരുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഇശലു ഇടയ്ക്ക് ഇങ്ങനെ ഇക്കുവിൻ്റെ മേത്തൊക്കെ ഇരിക്കണ കാരണം കുറേ ക്ലിപ്സായി ഇത് മിസ്സായിപ്പോയി. എഡിറ്റ് ചെയ്യുമ്പോഴാണ് ശ്രദ്ധിച്ചത്. അപ്പോൾ ആ മിസ്സായ കുറച്ച് ഗിഫ്റ്റുകൾ ഞാൻ ഒന്നുകൂടി കാണിക്കാം കേട്ടോ. കാരണം അത് ഇതിൽ ആഡായിട്ടില്ലെങ്കിൽ ഒരു രസം ഉണ്ടാവില്ല. ഇപ്പോഴും അവിടെ കിടന്ന് ഓളിടുക. ഇത് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള മേഘു കൊടുന്ന ഡ്രസ്സാട്ടാ. നല്ല രസമായിട്ടുള്ളൊരു ഫ്ലോറൽ പ്രിൻ്റ് ആയിട്ടുള്ള അടിപൊളി ഡ്രസ്സാണ് ഇത്. ഈ ഷർട്ടിൻ്റെ മുകളിൽ കൂടെയാണ് കേട്ടോ ഇതിടേണ്ടത്. നല്ല രസമുണ്ട് കാണാൻ, നല്ലൊരു വെറൈറ്റി ആയിട്ടുണ്ട് ഇത്. ഒരുപാട് ഇഷ്ടമായിട്ടാ. ഇതാ മേഘു മമ്മി തന്നത്, മേഘു മമ്മി ഇച്ചൂടെ മേഘു തന്നത്. പിന്നെ ഈ ഒരു ഡ്രസ്സ്, ഇതും നല്ല വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒരു ടീഷർട്ടാണ്, ഉള്ളിലിടാനായിട്ടൊരു ടീഷർട്ടും പുറത്ത് നല്ല അടിപൊളിയായിട്ടുള്ളത് ഇങ്ങനത്തെ ഡിസൈനിലുള്ള ഡ്രസ്സാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കണ്ടോ, ആരാ തന്നതൊന്നും അറിയില്ല, പക്ഷെ അടിപൊളി സെലക്ഷൻ ആയിട്ടുണ്ട്. ഓരോ ഡ്രസ്സും സൂപ്പറാട്ടോ കാണാൻ. പിന്നെ ഇതൊരു ഫ്രോക്കാണ് കേട്ടോ. ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡിൽ വരുന്നൊരു അടിപൊളി ഫ്രോക്കാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഡിസൈനൊക്കെ കണ്ടോ, എന്ത് രസമാണ്. മിഷലിന് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. എനിക്ക് തോന്നണത് ഇത് ലക്ഷ്മി തന്നതാ തോന്നുന്നുണ്ട്, എനിക്കറിയില്ല. എന്തായാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇതാണ് അടുത്തൊരു ഉടുപ്പ്. പിന്നെ ഇതും ഒരു വെറൈറ്റി ഡ്രസ്സായിട്ടുണ്ട് കേട്ടോ. ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സൂപ്പറായിട്ടുള്ള ഡ്രസ്സാണ്. ഡെയിലി വെയർ മാത്രമല്ല, പുറത്ത് പോകുമ്പോഴും യൂസ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല കംഫർട്ടായിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. അതിനായിട്ട് ഒരു ബോട്ടംസും ഉണ്ട്. നല്ല അടിപൊളി പ്രിൻ്റ് ആയിട്ടുള്ളൊരു ഡ്രസ്സ്, ഗൗണായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. നല്ല ഭംഗിയുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ ഇത്. പിന്നെ ഈ ഒരു ഗ്രീൻ കളറ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. എന്തൊരു ഭംഗി കാണാൻ. നല്ല സിമ്പിളാണ്, എന്നാൽ അടിപൊളിയായിട്ടുണ്ട്. എന്തൊരു സെലക്ഷനാണ് നിങ്ങൾക്ക്, അയ്യോ അടിപൊളി. ദേ ഇവിടെ ഇങ്ങനൊരു ഹാങ്ങിങ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ ഈ ഷെലൂന് ഇട്ട് കൊടുത്തിട്ട് ഫോട്ടോസൊക്കെ പറ്റുകയാണെങ്കിൽ ഞാൻ പതിയെ ഓരോ വീഡിയോസിലൊക്കെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാ ഡ്രസ്സും അടിപൊളിയാണ്. ഞാനെല്ലാം കാണിച്ചു എന്ന് തന്നെയാണ് കേട്ടോ എൻ്റെ ഒരു വിശ്വാസം. ഇനി ഏതെങ്കിലുമൊക്കെ മിസ്സായി പോയിട്ടുണ്ടോ എന്ന് അറിയില്ല, കാരണം കുറച്ച് വീഡിയോസ് സ്കിപ്പായി പോയി. പിന്നെ നമ്മളെല്ലാം പൊട്ടിച്ച് എല്ലാം ഒരുമിച്ച് വെക്കും ചെയ്തതിന് ശേഷം ഞാൻ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഇതൊക്കെ കണ്ടത്. അപ്പോൾ എൻ്റെ ഒരു വിശ്വാസം എല്ലാ ഡ്രസ്സും കാണിച്ചു എന്ന് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ക്ലിപ്പ് നിങ്ങൾ കണ്ടു നോക്ക് കേട്ടോ.
എനിക്കിങ്ങനെ പൊട്ടിച്ച് നശിപ്പിക്കാൻ ഇഷ്ടമൊന്നുമില്ല, എന്നാലും പൊട്ടിക്കാം. എന്താ ബസ്സാ തോന്നുന്നുണ്ട് ഉള്ളില്. അയ്യോ ഇശലു, ഇശലു നോക്കടാ. ആ ഇശലുവിനൊരു കളിക്കണ വണ്ടി കിട്ടിയിട്ടുണ്ട്. ഓക്കെ കുഞ്ഞിശലു. ഓക്കെ, ഞാനല്ലേ പണ്ടൊക്കെ ഇങ്ങനത്തെ കളർഫുൾ ആയിട്ടുള്ള പേപ്പറൊക്കെ കിട്ടുമ്പോൾ, ഗിഫ്റ്റ് പേപ്പർ കിട്ടുമ്പോൾ ഞാൻ എടുത്ത് വെക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനത്തെ പേപ്പറൊക്കെ. ഞാനത് പൊട്ടിക്കുമ്പോൾ അത്രയും ശ്രദ്ധിച്ച് വരെ പൊട്ടിച്ചേർന്ന ആളായിരുന്നു. യൂണിക്കോണാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഓ, യൂണിക്കോണിൻ്റെ ചിറക് ഇതിൽ സെപ്പറേറ്റ് ഉണ്ട്. ചിറകൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ? ഹായ്, നല്ല രസമില്ലേ? ഇത് ബാറ്ററി ഇട്ടിട്ട് വർക്ക് ചെയ്യുന്ന സെറ്റപ്പാ തോന്നുന്നുണ്ട് തന്നെ. നോക്ക്, കട്ടിലിൽ കിടന്ന് കളിക്കുന്നുണ്ട്. അപ്പൊ ആൾക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ യൂണിക്കോണിന്. അടുത്തത്. അയ്യോ നോക്ക്, എന്തോരം ഗിഫ്റ്റാന്ന്. ഇതൊരു കുഞ്ഞാന വന്നിട്ട്. ആ, ഇത് വലിയൊരു ആമയും കൂടി ഉണ്ട് കേട്ടോ ഇതില്. ഇതും ഇങ്ങനെ നല്ല വെറൈറ്റി ആയിട്ടുണ്ടല്ലേ നോക്ക്. ഓ, അതായത് ഇതിങ്ങനെ പോകുമ്പോ കറങ്ങും തോന്നുന്നുണ്ട്. ഇതാ വലിച്ചു കൊണ്ടുപോണതാ. ഓ, ഉണ്ണികൾക്ക് ഇങ്ങനെ വലിച്ചു നടക്കാനായിട്ട് അല്ലേ. അപ്പൊ നമുക്കിനി അടുത്തത് പൊട്ടിച്ച് നോക്കാം. ജസ്റ്റ് ഒന്ന് താഴെ നോക്കിക്കഴിഞ്ഞാൽ ഗിഫ്റ്റൊക്കെ പൊട്ടിച്ചുള്ളതാട്ടെ കാണുന്നത്. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഒക്കെ വൃത്തിയാക്കാൻ. അപ്പോൾ ഇന്ന് എന്തായാലും വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ടാട്ടോ വീഡിയോ എടുക്കണത്. ദേ കുഞ്ഞുശിലിനെ ഞാൻ അവിടെ ലോക്കാക്കി വെച്ചിരിക്കുക. അയ്യോ എന്ത് രസാ നോക്ക്, നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ. നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, വെറൈറ്റി ഷെയ്ഡായിട്ടുണ്ട്. ഒക്കെ റിപ്പീറ്റേഷൻ ഇല്ലാത്ത കളേഴ്സാട്ടെ ശരിന് കിട്ടിയുള്ളത്. ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു ഗിഫ്റ്റാണ് കേട്ടോ. ഇത് നമ്മുടെ ലക്ഷ്മി കൊടുന്നതാ. ഇതിൻ്റെ ഒപ്പം എന്തോ ഒന്നും കൂടി തന്നിട്ടുണ്ടായി, പക്ഷെ എനിക്കത് എന്താണെന്നൊന്നും ഓർമ്മയില്ല. ഇതിലേതോ ഒരെണ്ണം കൂടി ഉണ്ട്, ഡ്രസ്സ് തന്നെ തോന്നുന്നുണ്ട് കേട്ടോ.
ഇവനില്ലാത്തൊരു ഐറ്റാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇതൊരു ഊഞ്ഞാൽ, ഈ ഫോട്ടോയിൽ കാണുന്ന ഐറ്റം തന്നെയാണ്. ഓ, ഇതിനി നമുക്കിവിടെ സെറ്റ് ചെയ്യണം ഉള്ളിൽ. വിഷുവിന് കളിക്കാനായിട്ടുള്ളത് ഇതിൽ തിരിച്ചു തന്നെ വെക്കുകയാണ്. ഇത് നമുക്ക് സെറ്റ് ചെയ്തിട്ടൊരു വീഡിയോ വേറെ ചെയ്യാം കേട്ടോ. പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പാട്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. ഇതിനി എവിടെയെങ്കിലും പ്രസ്സായി പോയിട്ടാണോന്ന് അറിയില്ല. എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട്. സോ അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ കുഞ്ഞിശിലുവിന് നിങ്ങൾ തന്ന ഗിഫ്റ്റ്. എല്ലാവരോടും ഒത്തിരി thanks ഉണ്ട്. ഒരുപാട് സന്തോഷമായി, ഒരുപാട് ഇഷ്ടമായിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും കുഞ്ഞിശിലുവിന് അതിനേക്കാളും ഇഷ്ടമായിട്ടുണ്ട്.
ഇത് രാജേഷ് ഏട്ടനും family യും ഉണ്ണിക്ക് കൊടുത്ത ഗിഫ്റ്റായിരുന്നു. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഗോൾഡിൻ്റെ റിങ്ങാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ.
ഇശലുവിൻ്റെ
കയ്യിൽ ഈ റിങ് കിടക്കണ കാണാൻ നല്ല രസമാണ് കേട്ടോ. കുഞ്ഞി വിരലിൽ ഈ ഒരു കുഞ്ഞി റിങ് കാണുമ്പോൾ എന്തൊരു രസമാണെന്നറിയോ.
thank
Thank you so much Rajesh ഏട്ടാ ആൻഡ് family. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സൈക്കിള് സിനി ഉണ്ണിക്ക് വാങ്ങിക്കൊടുത്ത ഗിഫ്റ്റാണ് കേട്ടോ. സിനി എന്ന് പറയുമ്പോൾ എൻ്റെ നാത്തൂനാണ്. അപ്പോൾ അവരെ വക ഒരു ക്യൂട്ടായിട്ടുള്ള സൈക്കിളാണ്. ഈ ഒരു കുഞ്ഞു സൈക്കിൾ വിശലുവിന് ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ thank you so much അളിയ ആൻഡ് സിനി. ഈ കാണുന്നത് എൻ്റെ ഉപ്പയും ഉമ്മയും കുഞ്ഞിശലുവിന് വാങ്ങിക്കൊടുത്തൊരു സൈക്കിളാണ് കേട്ടോ. ഇത് ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. ഇപ്പോൾ മാത്രമല്ല കേട്ടോ, ഉണ്ണി വലുതാവണതിനനുസരിച്ച് അവൾക്ക് തന്നെ ഈ സൈക്കിൾ ഓടിക്കാനൊക്കെ പറ്റും. അങ്ങനെ ഒരു അടിപൊളി സൈക്കിളാണ് ഉപ്പയും ഉമ്മയും ഗിഫ്റ്റ് ചെയ്തിട്ടുള്ളത്. Thank you so much. അപ്പോൾ ഈ കാണുന്ന ഐറ്റംസ് ഒക്കെയാണ് കേട്ടോ ഇശലുവിന് ഗിഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത്. എല്ലാം ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്.
അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ഇതേ കുഞ്ഞിശിൽ എവിടേക്കൊക്കെ നോക്കണമെന്ന് അറിയാണ്ട് നിൽക്കുക, കാരണം എല്ലായിടത്തും ഓരോ കളർ പേപ്പേഴ്സും ഗിഫ്റ്റുകളൊക്കെ കിടക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ. അയ്യോ.